പല്ലിച്ചോളൂ വെള്ളം മുഖം കഴിക്കോളൂ ഞാൻ ചെയ്തോളാം ആയിക്കോട്ടെ പക്ഷേ തേക്കുന്നത് പതുക്കെ വേണം പല്ലിലധികം ബലം കൊടുക്കരുത് അതുമല്ല താഴോട്ടും മേലോട്ടും മാത്രം തേറ്റാ മതി അല്ലേ പല്ല് പൊങ്ങി പോവും അതുപോലെ ഇത് കൊറേ കൂടി പോകുന്നുണ്ട് എന്തിനാ രണ്ടു കൊന്തന്മാർ എന്റെ പുറകെ നടക്കുന്നത് എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അവരെ പറഞ്ഞേക്കണം കുറച്ചു കാലം എന്തിനും അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവും എല്ലാം നല്ലതിനാണെന്ന് കൂട്ടിക്കോളൂ പ്രായമായി ഞങ്ങക്ക് പറ്റുവോ എപ്പോഴും കൂടെ തന്നെ നടക്കാൻ എന്റെ കുട്ടി പോയി കുളിക്കാൻ നോക്ക് പോണ്ടേ എങ്ങാടെ എനിക്കോ ഞാൻ ദിവസം അത് പഴയ കഥ എനി ഇന്നോട്ട് കൊളത്തിൽ കൂടി ഇല്ല എവിടെ ഇരുന്ന് കുളിച്ചാ മതി എനിക്ക് മനസ്സിലെങ്കിലും അച്ഛൻ പറഞ്ഞില്ലേ ഞങ്ങൾ പറയുമ്പോൾ അനുസരിക്കണം ഞാൻ എന്തൊരു ഇത് എന്നെ പിടിക്കൊന്നും വേണ്ട ഞാൻ ഓടി പോവൊന്നും പേടിയൊന്നുമില്ല ഇനി ഓടിപ്പോയാലും പിടിച്ചോണ്ടൊക്കെ പറയും പോലെ ചെറിയ പ്രാൻ വികൃതി ഒന്നും കാണിച്ചില്ലല്ലോ പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പിടിച്ചോണ്ടിടക്കണേ വിട്ടേക്കു വലിയ രാമൻ നേരെ ചെറിയ രാമൻ നേരേ തമ്പ്രാൻ വികൃതി കാണിച്ചോ ഇല്ലയോ തമ്പ്രാനെ വിടണോ വേണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുകയും ഏഹ് നിങ്ങൾ ഒന്നാം പാപ്പാനായിരുന്നതേ ആനപ്പണി ഉണ്ടായിരുന്ന കാലത്താണ് ഈ പണിയിൽ ഒന്നും രണ്ടുമില്ല ഇത് നമ്മൾ കൂട്ടുത്തരവാദിത്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സമഭാവനയിൽ മുന്നോട്ട് പോയാൽ മതി എന്റെ സമാവാൻ ഏത് കാര്യത്തിലും നിനക്ക് ഈ ജന്മത്തിൽ പറ്റിയത് മോനെ വജരാമന്മാര് വജരാമന്മാര് ഞാൻ എപ്പോഴും പോയെ എവിടെ അന്നും എന്താ ഇങ്ങനെ ഇരിക്കുന്നത് ചൂടുണ്ടോ അധികം പാൽക്കഞ്ഞി ഇഷ്ടമാണല്ലോ മോന് ഇഷ്ടല്ലെന്ന് പറഞ്ഞില്ലല്ലോ പിന്നെന്താ കഴിക്കാത്ത എനിക്ക് വേണ്ട എന്തു പറ്റി എന്റെ മോന് നല്ല മനസമാധാനുള്ള അന്തരീക്ഷമാണല്ലോ ഇവിടെ ഏ പണി ഇതാണെങ്കിലും ഇവിടുത്തെ കഞ്ഞി ഗംഭീരായിരിക്കണം കഞ്ഞി കൊള്ളാം പക്ഷെ പുഴുക്കും കൂടെ വേണ്ടിയിരുന്നു ഓ ഭാര്യ വിട്ട് വന്നാണല്ലോ അവിടെ ഇറങ്ങാൻ ഇറങ്ങാൻ സൈക്കിളിൽ ഇറങ്ങാൻ ഈ പറഞ്ഞോ ഇറങ്ങാൻ ഇവിടെ ഇറങ്ങാൻ െ എന്തോളൂ ഓടിപ്പിടിക്കോണ്ടല്ലേ എന്താ നീ കാണിച്ചത് ഞാൻ സൈക്കിൾ ആര് പറഞ്ഞു എടുക്കാൻ അയ്യോ പോലെ ഈ ഈ പറഞ്ഞാൽ അതും ഇനി മേലാൽ കുന്തം സംഭവിച്ചിരുന്നോ കത്തും കമ്പിയും ഒക്കെ ഞങ്ങൾ അവിടെ വന്ന് വാങ്ങിച്ചോളാം ഇനി അടുത്ത ആറു മാസത്തേക്ക് എത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നാലും കത്തും കമ്പിയൊന്നും ഈ വീട്ടിലേക്ക് വേണ്ട നിങ്ങൾ എന്തിനാ അവിടെ നിർത്തിയത് നമ്മള് കഞ്ഞികളാണെന്നാണോ പറഞ്ഞതിന്റെ സൂചന ആണോ ഏ ഏ അല്ല അങ്ങനെ പറയണെങ്കിൽ നമ്മളെ പൂർവകാല ചരിത്ര മൂപ്പര് അറിയണ്ടേ അല്ല അറിഞ്ഞി കാണൂ ഏ ഒരു എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും നിന്റെ കാര്യങ്ങൾ അറിയാൻ എനിക്ക് അനന്ത ആഗ്രഹം ഉണ്ടാവില്ലേ കൂടപ്രപ്പായിട്ട് എനിക്ക് നീയല്ലേ അത് പോട്ടെ വരണം വരണം എന്ന് വിചാരിക്കുന്നുണ്ടാ എഴുതാൻ പഠിക്കുന്നത് പിന്നെ എല്ലാ ഒത്തും ഒന്നും വന്നു പോകാൻ പറ്റിയില്ല കാര്യം ഇപ്പഴെങ്ങും വിടിച്ചു കൊറച്ചാളായിട്ട് വിടാറില്ല തമ്പ്രാ നോക്കാൻ അവിടെ അതെന്താ ആളാക്കിരിക്കും പാരാട്ടപ്പണിക്കൊരു പ്രശ്നം വെച്ച് പറഞ്ഞതാ കൊറച്ചാടത്തെ കുഞ്ഞിക്കുട്ടനെ കഷ്ടാലാൻ പാടില്ല എന്നാ പോട്ടെ എങ്ങോട്ട് കുഞ്ഞിക്കുട്ടേണ്ട പറയണ്ടേ പിന്നെ വരാ നാട്ടിൽ മുഴുവൻ പോക്ക അനന്ത ആകാശവാണി അവര് ചോറ് ആ നീ ഇങ്ങനെ തോന്നിയോക്ക് എന്തിനായി കാശു വെറുതെ കളയുന്നേ ഇവിടെ ആവശ്യം പോലും ഇരിപ്പുണ്ടല്ലോ പഴം കാശു കൊടുത്തു വാങ്ങാൻ എനിക്ക് എന്റെ തലയ്ക്ക് പ്രാന്ത റോഡ് പക്കത്ത് കച്ചവടം ചെയ്യരുത് ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേസും കൂട്ടത്തിനൊന്നും പോണ്ടെന്ന് കരുതി ഈ കൊലയമേൽ അതുകൊണ്ട് ഒതുക്കി തീർത്തു ആ താനെപ്പോ വന്നു കുറച്ചേരായി വരാനുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ അല്ലേ അയ്യോ അളിയൻ എന്തായി പറയുന്നത് വരണം വരണം ആഗ്രഹം ഇല്ല എന്നിട്ടാണോ ഈ ടൈമൊക്കെ കൂടി ഒത്തുകിട്ടോ ഇല്ല ഞാൻ ഡ്യൂട്ടിയില്ല വൈകുന്നേരം വരാ ഞാൻ വരുന്നതിന് മുമ്പ് താൻ പോവോ അയ്യോ അല്ല നിനക്ക് ടൈം എനിക്ക് അറിയില്ലല്ലോ അതുകൊണ്ട് ചോദിച്ചതാ ഈ അളിയന് ഒരു മാറ്റം ഇല്ല കേട്ടോ മാറ്റണ്ടെങ്കിൽ ഞാൻ ഇന്ന് എസ് ചെയ്യാവില്ലേ ഇന്ന് പോരാ ചുരമ്പാൻ തൊഴു വന്നോളൂ ഞങ്ങള് പുറത്ത് വെച്ചോഷ രാമേന്ദ്ര കുഞ്ഞിക്കുട്ട എത്ര കാലായിട നിന്നെ കണ്ടിട്ട് നീ അവരെ അതൊന്നും പറയാതിരിക്കാ നല്ലത് എന്റെ കഷ്ടകാലം മനുഷ്യ രൂപപ്പെടുത്ത് വന്നിരിക്ക അതൊക്കെ പോട്ടെ നീ നാട്ട് വന്നാൽ ആദ്യം എന്നെ കാണാൻ വരുന്ന കരുതിയത് ആ ഞാനൊരു നാട്ടും പുറത്തുകാരൻ എന്നെ എന്ത് മനസ്സ് മനസ്സിപ്പിക്കരുത് കുഞ്ഞിക്കുട്ട വന്നിറങ്ങിയതുപോലെ നിന്നെ കുറിച്ച് മാത്രമേ ഞാൻ അന്വേഷിച്ചിട്ടുള്ളൂ

ഞാൻ ഞാൻ ഇങ്ങോട്ട് അവരെ അല്ലേ എങ്ങനെ എങ്ങനെ എന്നെ കാര്യങ്ങൾ പറയാതിരിക്കൂ കുഞ്ഞുകുട്ടൻ എന്താ ഓ സോറി നിനക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലോ സ്വയം രാജിവെച്ച് അത് പറഞ്ഞ രണ്ട് വലിയ കമ്പനികളാണ് എന്നെ പിടിച്ചു വലിക്കുന്നത് മിസ്റ്റർ രാമേന്ദ്രൻ ഞങ്ങളുടെ കമ്പനി ചേരു എത്രം മണി ശമ്പളമായിട്ട് തരാൻ ബോംബേയുടെ ഒരു കൂട്ടർ ചണ്ടികളിലുള്ളവർക്കാണ് ഞാൻ സമ്മതം മൂടിയാൽ മാത്രം മതി കാറും ബംഗളാവും ഒക്കെ ആയിട്ട് കാത്തു കെട്ടി കിടക്കുക ആ കമ്പനി വേണോ ഈ കമ്പനി വേണോ ഓഹ് ഭയങ്കര കുഞ്ഞിക്കൂട്ടാ ഞാൻ അങ്ങോട്ട് പോകുന്നു നീ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല എന്നാലും ഞാൻ പറയാണ് രാമേന്ദ്ര ഏത് കൂട്ടാ നല്ല അവരുടെ കൂടെ പോകണം ഇപ്പൊ അതിനും രക്ഷയില്ലോ ലക്നൌ വേറെ പാർട്ടി വിളി ഓടി കഴിഞ്ഞു ഐ ആം ടോട്ടലി കൺഫ്യൂസ്ഡ് നീ എന്താ നിന്ന് കളഞ്ഞു വാ കൊറേ കാര്യങ്ങളൂടി പറയുന്നുണ്ട് ഞാൻ രാമേന്ദ്രന പേര് പട്ടണത്തിൽ വല്യ ഉദ്യോഗമാണ് കമ്പനിയിൽ എന്ന് വന്നു ഇന്നലെ ആ എന്നാ ചല്ലേ വടക്കൂർ പോയി വല്ലോ മേടിച്ച് കഴിച്ചിട്ട് പോയാൽ മതി അല്ലൂട്ടാ എവിടെ അവര് രണ്ടുപേരും കണ്ടില്ല അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ അവരെ കാണാത്തോടെ ഞങ്ങളിങ്ങനെ പോന്നതാ ഇനി വരട്ടെ ഇങ്ങനെ ആരോപിച്ചാൽ യുമാരെ കൂട്ടം എന്താ ഉപകാരം ഇവിടെ പഴയ രീതിയിലുള്ള ഇപ്പോഴും അങ്ങനെ തന്നെ അല്ലേ എന്ന് വെച്ചാ കണ്ടിട്ട് പേടിയാവുന്നല്ലോ ഇത്ര ആഹാരം കഴിച്ച മനുഷ്യനെ എന്തിനും നിനക്കത് പറയാം ഉണ്ണലും ഉറങ്ങലും അല്ലാതെ വേറെ എന്ത് പോക്കാ രാമേന്ദ്ര ഇവിടെ ഉള്ളത് പട്ടണത്തിലാവുമ്പോ സിനിമ ഉണ്ടാവും നൃത്തം ഉണ്ടാവും വേറെ എന്തൊക്കെ വിനോദങ്ങളായിരിക്കും അല്ലേ അതെ അതെ വിനോദങ്ങളുടെ ഒരു പർവീസാണല്ലോ പട്ടണം രാമേന്ദ്രൻ വിമാനത്തിലൊക്കെ കൊള്ളാം കേറിയിട്ടുണ്ടോന്നോ ജയ്പൂർ ഡൽഹി ഡൽഹി ജയ്പൂർ രാവിലെയും പണ്ടൊക്കെ വള്ളിയായി കുന്നിന്റെ ഉച്ച ദൂരെയുള്ള ആകാശത്തോടെ കടവാദലിനെ പോലെ പറന്നു പോകുന്ന വിമാനം നമ്മൾ കണ്ടു നിൽക്കാറില്ലായിരുന്നു നിനക്കത് കയറി പറക്കാനൊത്ത് വെറുതെ അല്ല രാമേന്ദ്രൻ ഞാൻ പറഞ്ഞത് നീ ഭാഗ്യവനാണെന്ന് നമ്മളെല്ലാരും വിട്ട് ഓടിപ്പോയി എവിടേക്ക് പോയി എങ്ങനെയാ ഞങ്ങളിപ്പത് പറയാ അമ്പലത്തിന്റെ താഴെയുള്ള വഴിയിൽ വെച്ച എടഞ്ഞത് ഓർക്കാപ്പുറത്തുള്ള ഒരു ആക്രമണമായിരുന്നു നാലാളുടെ ബലല്ലേ കാണിച്ചേ എന്റെ നെഞ്ചത്തി ഓടി ആന ചവിട്ടും പോലെ അതൊക്കെ ഇവിടെ എന്തിനാ ചെറിയതാണെന്നാരേ പറയണേ എത്ര ആയാലും നമ്മൾ ചെറിയ തമ്പുരാനല്ലേ എന്റെ നാവിക്കല്ലേ കുത്തിയത് എന്നാലും എന്തൊരു ഓട്ട ആ ഓട്ടത്തിന് നമ്മളും വലിയ മോശമല്ലായിരുന്നല്ലോ ഓടി ഓടി എരഞ്ഞോടി പാലം വരെ എത്തി പിന്നെ അവിടെ മറഞ്ഞു എന്തെങ്കിലും ചെയ്യണം തമ്പുരാനെ ആ ഓട്ടത്തിന്റെ ഒരു മട്ട് കണ്ടിച്ച് എനി തിരിച്ചു വരുന്ന കോളില്ല അല്ലേ ചെറിയ രാമൻ നായര് അതെ വലിയ രാമൻ നായര് എങ്ങോട്ട് അതെന്നല്ല ചോദിക്കുന്നത് അതന്നല്ലേ തിരിച്ചോട്ട് എന്താ ഒന്നും പറയാത്തത് ഞാൻ ആ പണവും കൊണ്ടല്ലാതെ ഞാൻ തിരിച്ചു തിരിച്ചുപോട്ട ഒരു കാര്യമില്ലെന്നേ ഇപ്പം ബിസിനസ്സിൽ ഇറക്കുന്ന പണം എന്ന് വെച്ചാ നാളെ എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരുന്ന കാര്യല്ലേ അത് ഞാനേതായാലും ഇവിടെ സ്ഥിരതാമസം ഒന്നും ആക്കാൻ പോകുന്നില്ല എല്ലാം കൊണ്ട് ഞാൻ നോക്കിയിട്ട് ഈ ഒരു വഴിയെ കാണുന്നുള്ളൂ നിന്റെ നന്മയ്ക്ക് എന്താ നല്ലതെന്ന് തീരുമാനിക്കാനുള്ള പ്രായം നിനക്കുണ്ടല്ലോ പിന്നെ വസ്തു വിൽക്കുന്ന കാര്യം അനന്തേട്ടനോട് ആലോചിക്കാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവോ നീ അനന്തനോടൊന്ന് സംസാരിച്ചു നോക്കൂ നീ സമാധാനത്തോടെ ഒന്ന് സംസാരിച്ചു നോക്ക് നിനക്ക് നല്ലത് വരുന്നതിന് മൂപ്പേരെതിരൊന്നും നിൽക്കില്ല കുടുംബസ്നേഹമില്ലാത്ത ആളൊന്നും അല്ലല്ലോ